അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സമാദരണീയരായിട്ടുള്ള സമാദരണീയരായിട്ടുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, SKSSF Kozhikode ജില്ലാ സർഗലയത്തിന് ഇന്നിവിടെ സമാരംഭം കുറിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ 25 മേഖലകളിലും മേഖലാതല സർഗലയങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിഭകളാണ് 15, 16 തീയതികളിലായി, 14, 15 തീയതികളിലായി ഇവിടെ നടക്കുന്ന കലാസാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇവിടെ സംവിധാനിക്കപ്പെട്ട 9ഓളം വേദികളിലായി 2000-ഓളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സര പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ഇങ്ങോട്ട് കടന്നു വരാനിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ സർഗലയം ഇവിടെ നടത്തണമെന്ന് നമ്മൾ ആലോചിച്ച സമയത്ത് ഒട്ടേറെ ചർച്ചകൾക്ക് ശേഷം അത് കൊടുവള്ളിയിൽ വെച്ചുകൊണ്ട് ഈ പ്രാവശ്യം സംഘടിപ്പിക്കാമെന്ന ഒരു തീരുമാനത്തിലെത്തുകയും കൊടുവള്ളിയിലെ മേഖലാ SKSSFന്റെ ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്തപ്പോൾ വലിയ ആവേശത്തോടുകൂടി സന്തോഷത്തോടുകൂടി അത് ഏറ്റെടുക്കുകയും മാത്രവുമല്ല അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, വേദികളടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങളും വളരെ മനോഹരമായി ഇവിടെ ഒരുക്കുകയും ചെയ്ത പ്രിയപ്പെട്ട മേഖലാ ഭാരവാഹികളെയും ഈ നാട്ടിലെ നല്ലവരായ സഹോദരങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, സർഗലയവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായി വലിയ ചിലവ് വരും എന്ന് മാത്രമല്ല, 4 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളായതുകൊണ്ട് തന്നെ വലിയ അധ്വാനവും ഇതിൻ്റെ പിറകിലുണ്ട്. നമ്മുടെ ഈ സർഗലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ രൂപീകരിച്ച സ്വാഗത സംഘത്തിൻ്റെ കീഴിൽ സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുകയും വളരെ ഗംഭീരമായി അത് വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്നും ഇന്നലെയുമൊക്കെയായി നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ വിഭവ സമാഹരണത്തിന് വേണ്ടി നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ പലരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിവസങ്ങളോളമായി നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി SKSSFന്റെ കർമ്മധീരരായ പ്രവർത്തകർ ഇതിൻ്റെ പിറകിൽ വലിയ അധ്വാനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. മേഖലാതലങ്ങളിലൊക്കെ നടന്നിട്ടുള്ള സർഗലയങ്ങൾ, ആ കലാസാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള, അത് ജഡ്ജ്മെൻറ്റ് നടത്തിയിട്ടുള്ള വിധികർത്താക്കളുടെയൊക്കെ അഭിപ്രായത്തിൽ നല്ല മികവുറ്റ പ്രകടനങ്ങളാണ് മേഖലാതലങ്ങളിലൊക്കെ നടന്നിട്ടുള്ളത്. അവിടെ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള പ്രതിഭകളാണ് ഇവിടേക്ക് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി കടന്നു വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഉജ്ജ്വലമായിട്ടുള്ള, ആവേശോജ്വലമായിട്ടുള്ള മത്സര പരിപാടികളായിരിക്കും ഈ പ്രാവശ്യം നടക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. യാതൊരു പ്രയാസവുമില്ലാതെ വളരെ സന്തോഷകരമായി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ, നമ്മുടെ പരിപാടികളൊക്കെ പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ കഴിവുകളുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ അത് പ്രകടിപ്പിക്കുവാനും വിശുദ്ധമായ ദീനിനും നാടിനുമൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ വിനിയോഗിക്കാനുമൊക്കെയുള്ള പരിശീലനമാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള വേദികൾ. നമ്മുടെ അഭിവന്ദ്യരായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട തങ്ങളാണ് നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഡോക്ടർ MK Muneer Sahib ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ഫൈസൽ അളേറ്റിൽ സാഹിബ് നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ അതിഥികളൊക്കെ നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ കുട്ടികളുടെ ഈ കഴിവുകളെ വിശുദ്ധമായ ദീൻ അനുശാസിക്കുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. കലാസാഹിത്യ മേഖലയെ വിശുദ്ധമായ ദീൻ വളരെയേറെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശുദ്ധമായ ദീനിൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയുമൊക്കെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും വളരെ പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാൻ പറ്റാവുന്നൊരു കാര്യവും ഇത്തരത്തിലുള്ള സർഗാത്മകമായിട്ടുള്ള ഇടപെടലുകൾ വിശുദ്ധമായ ദീനിൻ്റെ ചരിത്രത്തിൽ എക്കാലത്തും നമുക്ക് കാണാൻ കഴിയും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് മുതൽ തന്നെ അവിടെ സർഗാത്മകമായിട്ടുള്ള ഒട്ടേറെ സൃഷ്ടികൾ ലോകത്തിന് മുന്നിൽ വിരചിതമായിരുന്നു എന്ന് മാത്രമല്ല, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ കവിത ആലാപിച്ച ഒട്ടേറെ മഹത്തുക്കളായ സഹാബത്തുണ്ടായിരുന്നു. ആ സർഗാത്മകമായിട്ടുള്ള ഇടപെടലുകൾക്ക് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹനം നൽകിയിരുന്നു, പാരിതോഷികം നൽകിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. പിന്നീടുള്ള ചരിത്രത്തിൻ്റെ ഓരോ ഘട്ടം നമ്മൾ പരിശോധിച്ചാലും പ്രഗത്ഭരായ പണ്ഡിതന്മാർ കലാസാഹിത്യ മേഖലയിലൂടെ വിശുദ്ധമായ ദീനിൻ്റെ തനിമയെ, അതിൻ്റെ വെളിച്ചത്തെ, അതിൻ്റെ സൗന്ദര്യത്തെ ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മലയാളത്തിലേക്ക് കടന്നു വന്നാൽ ഒട്ടേറെ പ്രഗത്ഭരായ മഹത്തുക്കൾ, മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള, മഹാനായ ഖാദി മുഹമ്മദ് അടക്കമുള്ള പ്രഗത്ഭരായ നമ്മുടെ പൂർവ്വസൂരികൾ, അവരൊക്കെ ഈ ലോകത്തിന് സമ്മാനിച്ച ഒട്ടേറെ മനോഹരമായ സർഗാത്മകമായ സൃഷ്ടികളുണ്ട്. അതൊരു സമയത്ത് ആത്മീയമായി നമ്മളെ കൂടുതൽ ഉന്നതിയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും സ്നേഹമൊക്കെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന സാമൂഹിക പ്രതിബദ്ധത, ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുന്ന വലിയ ഇടപെടലുകളായിരുന്നു അവരുടെ ഭാഗത്തുണ്ടായിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ വിശുദ്ധമായ ദീൻ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇത്തരം സൗന്ദര്യാത്മകമായിട്ടുള്ള ആദർശത്തെയാണ് വിശുദ്ധമായ ദീൻ എപ്പോഴും പ്രതിനിധാനം ചെയ്യുന്നത്. ഈ മനോഹരമായ സൗന്ദര്യദായകമായിട്ടുള്ള ഒരു ആശയ ദർശനത്തെയാണ്. വരണ്ട ഇസ്ലാമിനെ ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുണ്ടായിട്ടുണ്ട്. അവിടെയാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രത്യേകതയുമൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്. കലാസാഹിത്യ മേഖലയിലൂടെ ആത്മീയമായ ലോകത്തേക്ക് മനുഷ്യൻ്റെ ഹൃദയത്തെ കൊണ്ടുപോകുന്ന, എന്നാൽ അതോടൊപ്പം തന്നെ സാമൂഹിക ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുന്ന മനോഹരമായ ഇടപെടലുകൾക്ക് നേതൃത്വം നൽകാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മഹാന്മാരായിട്ടുള്ള ആലിമ്യങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. അങ്ങനെ നനവുള്ള, സൗന്ദര്യമുള്ള, നല്ല മനോഹരമായ ഒരു വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഇവിടെ കാഴ്ചവെക്കാനും പ്രചരിപ്പിക്കാനും നമ്മുടെ പൂർവ്വസൂരികൾക്ക് സാധിച്ചു. ആ മനോഹരമായ പാരമ്പര്യത്തെയും പൈതൃകത്തെയും സംരക്ഷിച്ചു നിർത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിക്കുന്നത്. അതിൻ്റെ പോഷക സംഘടനകളും ആ ഉത്തരവാദിത്തം നിർവഹണത്തിന് കരുത്ത് പകർന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വളർന്നു വരുന്ന വിദ്യാർത്ഥി യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മുടെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമുക്ക് പലപ്പോഴും കേൾക്കാൻ കഴിയുന്നത്. അവിടെ സർഗശേഷിയെ നശിപ്പിക്കുന്ന, അവിടെ ജീവിതത്തെ മുച്ചൂട് നശിപ്പിക്കുന്ന ഒട്ടേറെ സാമൂഹിക സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ചിന്തകൾ, പുതിയ പുതിയ പ്രവണതകൾ നമ്മുടെ കലാലയങ്ങളിൽ, ക്യാമ്പസുകളിലൊക്കെ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന ഒരു കാലത്താണ്. പലപ്പോഴും ഇന്ന് കോഴിക്കോട് ജില്ലാ SKSSFൻ്റെ സെക്രട്ടേറിയറ്റ് യോഗം ഇവിടെ വെച്ച് ചേരുകയുണ്ടായി. ഞങ്ങൾ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്ത ഒരു വിഷയം അതാണ്. നമ്മുടെ കുട്ടികളിൽ സൈബർ അഡിക്ഷൻ, ഓൺലൈൻ അഡിക്ഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബർ മേഖലയിലെ ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലാത്തതിൻ്റെ പേരിൽ ഒട്ടേറെ അപകടങ്ങൾ നമ്മുടെ കുട്ടികളെ തേടിയെത്തുന്നതിൻ്റെ ഒട്ടേറെ വാർത്തകൾ സമീപകാലത്ത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. സാമ്പത്തികമായ പല വിഷയങ്ങളുടെ പേരിലും കർണാടക പോലീസ് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുന്ന ഒട്ടേറെ വാർത്തകൾ നമ്മുടെ ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൈബർ പ്ലാറ്റ്ഫോമിലുള്ള ഒട്ടേറെ സ്വതന്ത്ര ആപ്ലിക്കേഷനുകൾ, സ്വകാര്യ ആപ്ലിക്കേഷനുകൾ, അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അത്തരത്തിലുള്ള അപകടങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് കൃത്യമായ ധാരണയില്ലാത്തതിൻ്റെ പേരിൽ വലിയ അപകടം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് ഇന്ന് ജില്ലാ കമ്മിറ്റിക്ക് വളരെ കൃത്യമായി ആലോചിക്കുകയും അതിൻ്റെ ഭാഗമായി ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികളെ എല്ലാർത്ഥത്തിലും ധാർമ്മികമായും സാമൂഹികമായും ഒക്കെ വലിയ അപകടത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം സാഹചര്യത്തിൽ വളരെ സർഗാത്മകമായി നമ്മുടെ കുട്ടികളുടെ സർഗശേഷിയെ പരിപോഷിപ്പിക്കുകയും അവർക്ക് വിശുദ്ധമായ ദീനിനോടും ഈ നാടിനോടുമൊക്കെയുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ ഉതകുന്ന രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ മാനുഷിക മൂല്യങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളുന്ന, മാനവിക മൂല്യങ്ങളെ ചേർത്ത് വെക്കുന്ന, നല്ല സംസ്കാരത്തെ മുന്നോട്ട് വെക്കുന്ന, നല്ല പൗരബോധമുള്ള നല്ല യുവതലമുറയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് സംഘടന നിരന്തരമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ നാടിനു വേണ്ടി, വിശുദ്ധമായ ദീനിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ സർഗലയ കലാ സാഹിത്യ മത്സരങ്ങളെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേവലം ആസ്വാദനങ്ങൾക്കപ്പുറത്ത് ഒരു സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ് ഈ സർഗലയ കലാസാഹിത്യ മത്സരങ്ങളിലൂടെ സാധൂകരിക്കപ്പെടുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഏതായിരുന്നാലും ഇങ്ങനെയൊരു മനോഹരമായ വേദി, ഏകദേശം 9ഓളം വേദികളാണ് നമ്മുടെ ദാറുൽ അസ്ഹറിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെയായി സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മനോഹരമായ ഈ നഗരി ഒരുക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ വല്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തെ ബഹുമാന്യരായിട്ടുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ദാറുൽ അസ്ഹറിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, അവരൊക്കെ വലിയ സഹായ സഹകരണമാണ് നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മൾ ഈ വേദിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്ത നാമധേയമാണ് അഭിവന്ദരായ ശൈഖുന വാവാട് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ. നമ്മൾ ഈ പരിപാടി ആരംഭിക്കുന്നത് തന്നെ മഹാനായ ശൈഖുന വാവാട് ഉസ്താദിൻ്റെ ഹളറത്തിൽ ചെന്നുകൊണ്ട് ദുആ ചെയ്തിട്ടാണ്, ഉസ്താദിനോട് സമ്മതം ചോദിച്ചിട്ടാണ്. ദാറുൽ ഹസറിൻ്റെ മുറ്റെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് അർബർഗയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉസ്താദിൻ്റെ ഓർമ്മകൾ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് ഉസ്താദിനെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ല SKSSFനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് പ്രൊജക്റ്റുകൾ കൊണ്ടുവരുമ്പോഴും ഉസ്താദുള്ള കാലത്ത് ഉസ്താദിനോട് സമ്മതം ചോദിച്ചിട്ടായിരുന്നു ഞങ്ങൾ ആ പ്രൊജക്റ്റ് കൊണ്ടുവരാറുള്ളത്. ഉസ്താദിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ട് ഉസ്താദിൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ വാങ്ങി ഉസ്താദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചിട്ടായിരുന്നു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ തുടക്കം കുറിക്കാറുള്ളത്. ഒരുപക്ഷേ ബഹുമാനപ്പെട്ട ശൈഖുന വാവാട് ഉസ്താദ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വേദിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. തീർച്ചയാണ് ഞങ്ങൾ അത്രയേറെ വാത്സല്യത്തോടു കൂടി ചേർത്ത് പിടിച്ച് ഒരു പിതാവിനെ പോലെ ഞങ്ങളെ നോക്കിയ, ഞങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകിയ അഭിവന്ദരായ ശൈഖുന വാവാട് ഉസ്താദ് അവറുകളെ ഈ സമയത്ത് നമ്മൾ ഓർക്കുകയാണ്. കൊടുവള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രഗത്ഭരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ പ്രഗത്ഭരായ ഒരുപാട് മഹത്തുകളുണ്ട്. ശൈഖുന അണ്ടോണ ഉസ്താദിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ, ബഹുമാനപ്പെട്ട അൻ അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ ഈ അടുത്ത കാലത്താണ് നമ്മോട് വിട പറഞ്ഞു പോയത്. അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് ആലിമ്യങ്ങൾ, സാദാത്യങ്ങൾ നമുക്ക് ഓർക്കാനും അനുസ്മരിക്കാനും ഒക്കെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഉഖ്റവിയായ ദർജ ഉയർത്തി കൊടുക്കട്ടെ. നാളെ സ്വർഗീയമായ ലോകത്ത് അവരെയും നമ്മയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഒരു സർഗലയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിനന്ദരായ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.